1 കൊരിന്ത്യർ 14-ാം അധ്യായത്തിലെ ഒരു വാക്യം വായിച്ചുകൊണ്ട് ഞാൻ തുടങ്ങാം. അതിൻ്റെ 20-ാം വാക്യം. ഈ വാക്യത്തിലൂടെ നമ്മളെ എല്ലാവരെയും പ്രബോധിപ്പിക്കുന്നത്, ഒരു മേഖലയിൽ നാം ശിശുക്കളെ പോലെ ആയിരിക്കണം, മറ്റൊരു മേഖലയിൽ നാം മുതിർന്നവരുമായിരിക്കണം. അതുകൊണ്ട് നമ്മൾ ഈ കാര്യം മനസ്സിലാക്കണം. എവിടെയാണ് നമ്മളൊരു ശിശുവായിരിക്കേണ്ടത്, അതുപോലെ എവിടെയാണ് നാം മുതിർന്നവരായിരിക്കേണ്ടത്. ഇവിടെ പറയുന്ന ഇൻഫൻറ്റ് അല്ലെങ്കിൽ ബേബി എന്നാണ്. ഒരു ബാലനല്ല. ഒരു ബാലൻ ഒരു പക്ഷേ ദുഷ്ടനാകാൻ കഴിയും. എന്നാൽ നിഷ്കളങ്കനായ ഒരു ശിശു, ഞാൻ ഇതേപ്പറ്റി ചിന്തിക്കുമ്പോഴൊക്കെ ഇപ്പം ജനിച്ച ഒരു ശിശുവിനെ പറ്റിയാണ് ഞാൻ ചിന്തിക്കുന്നത്. ചില ആഴ്ചകളുള്ള കുഞ്ഞ് തൊട്ടിലിൽ കിടക്കുന്നു. യേശു പറഞ്ഞു, സ്വർഗരാജ്യം ഇങ്ങനെയുള്ളവരുടേതാണ്. ഞാൻ സാധാരണ ധ്യാനിക്കാറുണ്ട്, ആ തൊട്ടിലിൽ കിടക്കുന്ന കുഞ്ഞ് അതിൻ്റെ മനസ്സിൽ കൂടെ എന്തൊക്കെ ചിന്തകളാണ് പോകുന്നത്, അതേപ്പറ്റി ചിന്തിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം യേശു പറഞ്ഞു, നമ്മൾ ഈ കുഞ്ഞുങ്ങളെ പോലെ ആകണം. ഈ പുതുതായിട്ട് ജനിച്ച കുഞ്ഞിൻ്റെ മനസ്സിൽ കൂടെ എന്തൊക്കെയാണ് പോകുന്നതെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കാനായിട്ട് ശ്രമിച്ചേ. ആരെക്കുറിച്ചും ദോഷവും ചിന്തിക്കുന്നില്ല. തന്നെക്കുറിച്ച് തന്നെ ഒരു ഉയർന്ന ചിന്തയായിരുന്നില്ല. ആ കുഞ്ഞ് താൻ എത്ര മിടുക്കനാണെന്ന് ചിന്തിക്കുന്നില്ല. മറ്റുള്ളവരിൽ മതിപ്പുളവാകാനായിട്ട് ശബ്ദങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. ഒരു ശിശുവിനെക്കുറിച്ച് നിങ്ങൾ ഇപ്രകാരം ചിന്തിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് വളരെയധികം കാര്യങ്ങൾ പഠിക്കാനായിട്ട് കഴിയും. കാരണം യേശു അപ്രകാരം പറഞ്ഞു, തിരിഞ്ഞ് നിങ്ങൾ ശിശുക്കളായി തീരുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് സ്വർഗരാജ്യത്തിൽ കടക്കാൻ കഴിയുകയില്ല എന്ന്. അതുകൊണ്ട് നിങ്ങൾക്ക് പറയാൻ കഴിയും, ആ കുഞ്ഞിൻ്റെ ഹൃദയത്തിൽ ഒരു ദോഷവുമില്ല. ആ കുഞ്ഞിനെ ഇന്ന് ആരെങ്കിലും ഉപദ്രവിച്ചാൽ അടുത്ത ദിവസം അതിനെക്കുറിച്ച് ആ കുഞ്ഞിന് ഓർമ്മ കാണുകയില്ല. ഞാൻ പറഞ്ഞു, കർത്താവേ, എനിക്കും അങ്ങനെ ആണോ? ആരെങ്കിലും എന്നെ ഇന്ന് മുറിപ്പെടുത്തിയാൽ നാളെ ഞാൻ ഓർക്കാൻ ആഗ്രഹിക്കുന്നില്ല. എത്രയോ നല്ലൊരു ലക്ഷ്യമാണത്. എന്നാൽ നമ്മൾ മുതിർന്നു വരുമ്പം നാം പല കാര്യങ്ങളും ഓർത്തു വെക്കും. ഇവൻ എങ്ങനെയാണ് എന്നോട് പെരുമാറിയത്, ഇവൻ എന്താ എന്നോട് ചെയ്തത്. ഇവിടെ ഒരു കൽപ്പനയുണ്ട്, ഇങ്ങനെയുള്ള എല്ലാ കാര്യത്തിലും നിങ്ങളൊരു ശിശുവായിരിക്കണം. എന്നാൽ അതേ സമയത്ത് നമ്മുടെ ചിന്തയിൽ അതാണ് നമ്മൾ എന്തു പറയണമെന്നും എന്തു ചെയ്യണമെന്നും തീരുമാനിക്കുന്നത്. നമ്മൾ മുതിർന്നവരായിരിക്കണം. നാം വളർച്ച പ്രാപിച്ച മുതിർന്ന മനുഷ്യരായിരിക്കണം. സത്യത്തിൽ 1 യോഹന്നാൻ 2-ാം അധ്യായത്തിൽ കുഞ്ഞുങ്ങളെപ്പറ്റിയും ചെറുപ്പക്കാരെ പറ്റിയും പിതാക്കന്മാരെ പറ്റിയും പറയുന്നു. മുതിർന്ന ആളുകൾക്ക് ധാരാളം ജ്ഞാനം കാണും. അവിടെ നാം എത്തിച്ചേരാൻ ഞാൻ വേദപുസ്തകത്തിലെ ചില സത്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം.
മനുഷ്യൻ്റെ വ്യക്തിത്വത്തെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്നത്. ബുദ്ധിയിൽ മുതിർന്നവരാകുകയും തിന്മയ്ക്ക് ഒരു ശിശുവിനെ പോലെ ആകണം. നമ്മുടെ മനസാക്ഷിയെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഏത് കാര്യത്തിലും നാം വളരെ ശ്രദ്ധയുള്ളവരായിരിക്കണം. അതുകൊണ്ട് മനുഷ്യൻ്റെ വ്യക്തിത്വത്തെക്കുറിച്ച് ബൈബിൾ എന്താ പറയുന്നത് നമുക്ക് ആദ്യം നോക്കാം. അതറിയുന്നത് നല്ലതാണ്. പഴയ നിയമത്തിൽ അവർക്ക് ഇതേപ്പറ്റി അറിവേ ഉണ്ടായിരുന്നില്ല. അവർ ചിന്തിച്ച മനുഷ്യനെന്ന് പറഞ്ഞാൽ ശരീരവും ആത്മാവും അത്രയേ ഉള്ളൂ. കാണപ്പെടുന്ന ഒരു ഭാഗം, കാണപ്പെടാത്ത മറ്റൊരു ഭാഗം. എന്നാൽ ദുഃഖകരമായ കാര്യം, മിക്കവാറും എല്ലാ ക്രിസ്ത്യാനികളും ചിന്തിക്കുന്നത് മനുഷ്യൻ രണ്ട് ഭാഗങ്ങളാണെന്നാണ്. ഒന്ന് കാണുന്നത്, ആരും കാണാത്ത അകത്തുള്ള ഭാഗം. നിങ്ങൾ പഴയ നിയമത്തിന് കീഴിലാണെങ്കിൽ അത് ശരിയാണ്. പഴയ നിയമത്തിൽ നിന്ന് അത്രയേ നമുക്ക് പഠിക്കാൻ കഴിയൂ. എന്നാൽ പുതിയ നിയമം നമ്മളെ പഠിപ്പിക്കുന്നത് 1 തെസ്സലോനിയർ 5-ാം അധ്യായത്തിൽ അതിൻ്റെ 23-ാം വാക്യം, മനുഷ്യൻ ഒരു ത്രിത്വമാണ്. മനുഷ്യനെ ദൈവം തൻ്റെ സ്വരൂപത്തിലാണ് സൃഷ്ടിച്ചത്. ദൈവം ത്രിത്വമാണ്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാ. വ്യത്യാസം ഇതേ ഉള്ളൂ. ദൈവം മൂന്ന് വ്യക്തിത്വമായിരിക്കെ തന്നെ ഒന്നാണ്. അത് 63 കൊല്ലം ക്രിസ്ത്യാനിയായിട്ടും എനിക്കത് വിവരിക്കാൻ അറിയില്ല. വിശ്വാസത്താൽ ഞാനത് അംഗീകരിക്കുന്നു. എന്നാൽ ഒരിക്കൽ ഞാൻ പിതാവിനെയും യേശുവിനെയും പരിശുദ്ധാത്മാവിനെയും കാണും. അന്നത് വ്യക്തമായിട്ട് എനിക്ക് മനസ്സിലാവും. ഇന്ന് ഞാൻ കണ്ണാടിയിൽ കൂടെ കടമൊഴിയായി കാണുന്നു. ഞാനത് മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. എന്നാൽ എൻ്റെ തന്നെ വ്യക്തിത്വം അതെനിക്കറിയേണ്ട ആവശ്യമുണ്ട്. ഞാൻ കാണപ്പെടാത്ത ഒരാത്മാവും കാണപ്പെടുന്ന ഒരു ശരീരവും മാത്രമല്ല, മറ്റൊരു ഭാഗം കൂടെ എന്നിലുണ്ട്. ആത്മാവും ദേഹവും ദേഹിയും. ഇതൊരു ചിത്രത്തിലൂടെ മനസ്സിലാക്കുന്നത് നമ്മളെ ഓരോരുത്തരെയും സംബന്ധിച്ച് അത് കൂടുതലായിട്ട് മനസ്സിലാക്കാനായിട്ട് സഹായിക്കും. ഒരു ചിത്രത്തിലൂടെ, ചിത്രങ്ങളിലൂടെയാണ് ഞാൻ ദൈവവചനം മനസ്സിലാക്കാൻ ശ്രമിക്കാറുള്ളത്. അത് കാര്യങ്ങൾ വ്യക്തമാക്കും. അതുകൊണ്ട് ഞാൻ ദൈവവചനം വായിച്ചപ്പം സമാഗമന കൂടാരം എന്ന പദം യോഹന്നാൻ 1-ാം അധ്യായത്തിൽ അതിൻ്റെ 14-ാമത്തെ വാക്യം, എൻ്റെ വേദപുസ്തകത്തിൻ്റെ മധ്യഭാഗത്തെ ഒരു മാർജിനുണ്ട്. അതെനിക്ക് വേദപുസ്തകത്തിൻ്റെ മൂലഭാഷയിൽ അക്ഷരാർത്ഥത്തിൽ എന്ത് പദമാണ് ഉപയോഗിച്ചെന്ന് മനസ്സിലാക്കാനായിട്ട് സഹായിക്കും. അതിൻ്റെ പരിഭാഷയിൽ അത് കാണുകയില്ല. 1 യോഹന്നാൻ 14 അത് ഇപ്രകാരമാണ്: വചനം ജഡമായി തീർന്നു, നമ്മുടെ ഇടയിൽ കൂടാരം അടിച്ചു എന്നാണ്. അതുകൊണ്ട് യേശു ഒരു കൂടാരമായിരുന്നു. എൻ്റെ മനസ്സ് പഴയ നിയമത്തിലെ ആ സമാഗമന കൂടാരത്തിലേക്ക് പോകുമ്പം, പഴയ നിയമത്തിലെ ആ സമാഗമന കൂടാരത്തിൻ്റെ എല്ലാ വിശദീകരണത്തിലേക്കും നാം പോകണ്ട. എന്നാൽ പഴയ നിയമത്തിലെ ആ സമാഗമന കൂടാരത്തിന് 3 ഭാഗങ്ങളുണ്ടായിരുന്നു.
അതുപോലെ യേശുവിൻ്റെ ഭൂമിയിലെ ജീവിതം ഒരു സമാഗമന കൂടാരമായിരുന്നു. അതിന് മൂന്ന് ഭാഗങ്ങളുണ്ട്. പഴയ നിയമത്തിലെ സമാഗമന കൂടാരത്തിന് കാണപ്പെടുന്ന ഒരു ഭാഗവും ആ പ്രാകാരം അതെല്ലാവർക്കും കാണാം. അതുപോലെ ഒരു മൂടിയ ഭാഗമുണ്ട്. പുറത്തുനിന്ന് നോക്കുന്ന ആൾക്ക് ഈ രണ്ട് ഭാഗങ്ങളെ കാണാൻ കഴിയും. ആ തുറന്ന ഭാഗവും മൂടിയ ഭാഗവും പഴയ നിയമത്തിലെ പോലെ തന്നെ. എന്നാൽ നിങ്ങൾ അതിനുള്ളിലേക്ക് പോയാൽ അവിടെ മറഞ്ഞിരിക്കുന്ന മറ്റൊരു ഭാഗം നിങ്ങൾക്ക് കാണാൻ കഴിയും. ഈ കൂടാരത്തിനുള്ളിൽ ഒരു തിരശ്ശീലയുണ്ട്. അത് ഇതിനെ രണ്ടിനെയും വിഭാഗിക്കുന്നു. അതുകൊണ്ട് ഞാൻ കാണുന്നു ഈ സമാഗമന കൂടാരത്തിന് മൂന്ന് ഭാഗങ്ങളുണ്ട്. നിങ്ങൾ ആ കൂടാരത്തിനുള്ളിലേക്ക് പോയെങ്കിൽ നിങ്ങൾക്കത് കാണാൻ കഴിയൂ. അതുകൊണ്ട് മടിയന്മാരായ ആളുകൾ ഈ കൂടാരത്തിനുള്ളിലേക്ക് കടക്കില്ല. അങ്ങനെ അവരതിനെക്കുറിച്ച് അജ്ഞാനികളായിരിക്കും. ഉള്ളിലുള്ള ആ കൂടാരത്തിൽ രണ്ട് ഭാഗങ്ങളുണ്ട്. ഞാൻ മനസ്സിലാക്കുന്ന ക്രിസ്തീയഗോളത്തിലെ മഹാഭൂരിപക്ഷവും ചിന്തിക്കുന്നത് മനുഷ്യൻ ദേഹിയും ദേഹവുമാണ്. അവർ മടിയന്മാരായതുകൊണ്ട് ഉള്ളിലേക്ക് പോയി അതിൻ്റെ സത്യം എന്താണെന്ന് അവർ മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ട് യേശു ഒരു കൂടാരമായിരുന്നു. നമ്മളും ഒരു കൂടാരമാണ്. നമ്മളിൽ ആത്മാവും ദേഹവും ദേഹിയുമുണ്ട്. ദേഹം എല്ലാവർക്കും കാണാൻ കഴിയും, ആ സമാഗമന കൂടാരത്തിൻ്റെ പ്രാകാരം പോലെ. അതിൻ്റെ ഉള്ളിൽ ഒരു കൂടാരമുണ്ട്. അതിന് രണ്ട് ഭാഗങ്ങളുണ്ട്. അത് 1 തെസ്സലോനിക്യർ 5 വിവരിക്കുന്നുണ്ട്. അത് ദേഹിയും ആത്മാവുമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഉള്ളിൽ രണ്ട് ഭാഗങ്ങളുണ്ട്, ദേഹിയും ആത്മാവും. ശരി, ഇതൊരു സാങ്കേതികമായ കാര്യമല്ല. കാരണം ഇതിലൊരു പ്രായോഗികമായ കാര്യമില്ലെങ്കിൽ എനിക്കതിനകത്ത് താല്പര്യമില്ല. നമ്മുടെ ദൈനംദിന പ്രായോഗിക ജീവിതത്തിൽ അനുവർത്തിക്കാൻ കഴിയാത്ത സിദ്ധാന്തങ്ങളിൽ എനിക്ക് താല്പര്യമില്ല. ഇനിയും നമുക്ക് എബ്രായ ലേഖനം 4-ാം അധ്യായത്തിലേക്ക് പോകാം. നിങ്ങൾ ശരിക്കും പുതിയ നിയമത്തിൻ്റെ ആഴങ്ങളിലേക്ക് കടന്നു ചെന്നാൽ നിങ്ങൾക്ക് മിക്ക ക്രിസ്ത്യാനികൾക്ക് മനസ്സിലാകാത്ത പല കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഉദാഹരണത്തിന് ഈ വാക്യം നിങ്ങൾക്ക് മനസ്സിലായോ? എബ്രായ ലേഖനം 4-ാം അധ്യായം 12-ാമത്തെ വാക്യം. ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യവുമുള്ളതായി ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതാണ്. അതെന്താണ് ചെയ്യുന്നത്? അത് പ്രാണനെയും ആത്മാവിനെയും വേർതിരിക്കും വരെ തുളച്ചു ചെല്ലും. അത് ആ സമാഗമന കൂടാരത്തിലെ ആ മറഞ്ഞിരിക്കുന്ന രണ്ട് ഭാഗങ്ങളിൽ ദേഹിയിലുള്ളതിനെയും ദേഹത്തിലുള്ളതിനെയും ഈ വാൾ ചെന്ന് അതിനെ വേർപിരിക്കും. ഞാൻ നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിത് മനസ്സിലാക്കിയിട്ടുണ്ടോ? ഞാൻ ഈ വേദപുസ്തകത്തെക്കുറിച്ചല്ല പറയുന്നു. ദൈവവചനത്തിൽ കൂടെ വരുന്ന ആ ദൈവത്തിൻ്റെ വചനം അതെന്നെ കാണിച്ചു തരുന്നുണ്ടോ എൻ്റെ ജീവിതത്തിലുള്ള ദേഹിയിലുള്ളതിനെയും ആത്മാവിലുള്ളതിനെയും? ഈ വാക്യം എന്നെ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. അത് എന്താണെന്ന് ഞാൻ പറയാം. നിരാശപ്പെടുന്നതിലുള്ള ജയം. എൻ്റെ ജീവിതത്തിൽ അനേക വർഷങ്ങൾ ഞാൻ നിരാശപ്പെട്ട് ജീവിക്കുന്ന ഒരാളായിരുന്നു. ഞാൻ വീണ്ടും ജനിച്ചതിന് ശേഷം മിക്കപ്പോഴും നിരാശപ്പെടുന്നവൻ. പല വർഷങ്ങൾ വർഷങ്ങൾ വർഷങ്ങൾ.
ഞാൻ സത്യസന്ധമായിട്ട് പറയട്ടെ, 100% അതെൻ്റെ ജീവിതത്തിൽ നിന്ന് പോയി.